Timeline News Updates സ്വാഗതം. പ്രധാന വാർത്തകൾ. ട്രെയിന് വരാൻ വൈകും, ഗേറ്റ് തുറക്കൂ, ബസ് ഡ്രൈവര് നിർബന്ധിച്ചു. ഗേറ്റ് കീപ്പർ വഴങ്ങി. ഗുരുതര വീഴ്ച. അപകടമുണ്ടായത് രാവിലെ ഏഴ് ദശാംശം നാല് അഞ്ചോടെ. സ്കൂള് ബസ്സില് ഇടിച്ചത് വില്ലുപുരം മയിലാടുതുറൈ പാസഞ്ചര്. ഗേറ്റ് കീപ്പറെ കയ്യേറ്റം ചെയ്ത് നാട്ടുകാര്. കടലൂരില് രണ്ട് സ്കൂൾ വിദ്യാർത്ഥികളുടെ മരണത്തിനിടയാക്കിയ അപകടത്തിന് കാരണം ഗേറ്റ് കീപ്പര് പങ്കജ് ശർമ്മയുടെ ഗുരുതര വീഴ്ചയെന്ന് റിപ്പോർട്ട്. ട്രെയിന് വരുന്നതിന് മുന്നോടിയായി ഗേറ്റ് അടച്ചിട്ടു. എന്നാൽ ട്രെയിന് ലേറ്റാകുമെന്നും വേഗം വണ്ടിയെടുത്ത് പോയിക്കോളാമെന്നും സ്കൂള് ബസ് ഡ്രൈവര് ഗേറ്റ്മാനോട് പറഞ്ഞു. വഴങ്ങാതെ വന്നതോടെ നിർബന്ധിച്ചു. ഇതോടെ ഗേറ്റ് തുറന്നു നൽകുകയായിരുന്നു. ഗേറ്റ് തുറന്നതും സ്കൂള് ബസ് ട്രാക്കിലേക്ക് കയറി. ഈ സമയം ട്രെയിന് പാഞ്ഞെത്തുകയും ബസ് ഇടിച്ച് തെറിപ്പിക്കുകയുമായിരുന്നുവെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. പത്തനംതിട്ട കോന്നി പയ്യനാമണ്ണിൽ പാറമടയിലുണ്ടായ അപകടത്തിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് പോലീസ്. രണ്ട് അതിഥി തൊഴിലാളികളായിരുന്നു അപകടത്തിൽപ്പെട്ടത്. കോന്നി പഞ്ചായത്തിൽ മാത്രം എട്ടോളം ക്വാറികളാണ് പ്രവർത്തിക്കുന്നത്. ദുരന്തമുണ്ടായ ക്വാറിയടക്കം ഇതിൽ പലതും അപകടകരമായ രീതിയിലാണ് പ്രവർത്തിക്കുന്നത് എന്നാണ് ആക്ഷേപം. ആരോഗ്യമേഖലയെ മോശമായി ചിത്രീകരിക്കാൻ മനഃപൂർവ്വം ശ്രമം നടക്കുന്നുവെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. പ്രതിപക്ഷ നേതാവ് അതിന് നേതൃത്വം നൽകുന്നു. ചില മാധ്യമങ്ങളും കൂട്ടുനിൽക്കുന്നുവെന്നും മന്ത്രി ആരോപിച്ചു. വലിയ മാറ്റമുണ്ടായ മേഖലയാണ് കേരളത്തിലെ ആരോഗ്യവകുപ്പ്. അത് ജനങ്ങൾ തന്നെ സംസാരിക്കും. നമ്മുടെ മുന്നിൽ വസ്തുതകളുണ്ട്. പ്രതിപക്ഷ നേതാവുമായി തുറന്ന ചർച്ചയ്ക്ക് തയ്യാർ. അദ്ദേഹം അതിന് തയ്യാറാകട്ടെ. വസ്തുതകൾ ജനങ്ങൾ അറിയണം. കേരളം കാണട്ടെ. ജനങ്ങൾ അറിയട്ടെ കാര്യങ്ങളെന്നും മന്ത്രി പറഞ്ഞു. സർക്കാർ ആശുപത്രിയിലെ ചികിത്സ കൊണ്ട് മരിക്കാനായ തന്റെ ജീവന് കിട്ടിയത് സ്വകാര്യ ആശുപത്രിയിൽ പോയപ്പോളെന്ന മന്ത്രി സജി ചെറിയാന്റെ മറുപടിയിൽ ആരോഗ്യമന്ത്രി പ്രതികരിച്ചു. വിവാദത്തിൽ മന്ത്രി സജി ചെറിയാൻ ഇന്നലെ തന്നെ വിശദീകരണം നൽകിയതാണ്. അദ്ദേഹം തന്നെ പറഞ്ഞു, രണ്ടായിരത്തി പത്തൊമ്പതിലെ കാര്യമാണ് അത് എന്നും വീണ ജോർജ് മറുപടി നൽകി. News desk, Timeline News.